അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ്. കോപം വരുത്തിയ വിന എന്ന ചരിത്രകഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തോട്ടം ഉടമസ്ഥനെ സാലിം എന്ന ചെറുപ്പക്കാരൻ തന്റെ കുതിരയെ കൊലപ്പെടുത്തിയ കാരണത്താൽ അദ്ദേഹം അടിക്കുകയും ആ അടി കാരണത്താൽ ആ മനുഷ്യൻ ലോകത്തോട് വിട പറയുകയും ചെയ്തല്ലോ. അങ്ങനെ സാലിം ആ മനുഷ്യന്റെ മക്കളെ പോയി കാണുകയാണ്. അവരോട്, ഞാൻ ചെയ്തു പോയ കൈ അബദ്ധം എനിക്ക് നിങ്ങൾ പൊറുക്കുമോ, എന്നോട് ക്ഷമിക്കുമോ എന്ന് താണുവീണ് പറഞ്ഞപ്പോൾ ആ മക്കളെ മറുപടി എന്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം അവസാനിപ്പിച്ചത്. ബാക്കിയുള്ള ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ ഇതിന് ആ മക്കൾ മറുപടി പറഞ്ഞില്ല. സാലിമിനെ രൂക്ഷമായി നോക്കിയിട്ട് കൽപ്പിച്ചു, ഞങ്ങളുടെ കൂടെ വന്നോളൂ. അവർ നടന്നു. അവരുടെ പിറകെ സാലിമും. എവിടേക്കാണെന്ന് അത് സാലിമിനറിയില്ല. എവിടേക്കായാലും അനുസരിക്കാതെ പറ്റില്ലല്ലോ. സാലിമും ചെറുപ്പക്കാരും മദീന പട്ടണത്തിലൂടെ നടക്കുകയാണ്. അവർ ഒരു പള്ളിയുടെ മുന്നിലെത്തി നിന്നു. ഇതാ, ഇതേത് പള്ളിയാണെന്ന് സഹോദരന്മാരെ അദ്ദേഹം ചോദിച്ചു. സാലിമിന്റെ നാവ് ചലിച്ചു. നീണ്ട മൗനം ഭേദിച്ചുകൊണ്ടുള്ള ചോദ്യം, ഇതാണ് മസ്ജിദുൻ നബവി. സന്തോഷം ഒരു തിരമാല പോലെ സാലിമിനെ പൊതിഞ്ഞു. സർവ്വദുഃഖങ്ങളും ദുഃഖങ്ങളും അയാൾ മറന്നുപോയി. എന്റെ ഹബീബായ റസൂൽ കരീം തങ്ങളുടെ ഹുജറയാണ്, ഒന്ന് കാണിച്ചു തരുമോ എനിക്ക്? സാലിം ചോദിച്ചു. അവർ സാലിമിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഒരാൾ സാലിമിനെ തിരുഹുജറയുടെ സമീപം കൂട്ടിക്കൊണ്ടുപോയി. മറ്റേ സഹോദരൻ ഖലീഫ ഉമർ തങ്ങളെ അടുത്തേക്കാണ് പോയത്. അയാൾ ഖലീഫയോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. ഇപ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു വിചാരണ കോടതിയുടെ മുന്നിലാണ് സാലിമും പരാതിക്കാരും. ഈ അസാധാരണ കേസിന്റെ വിധി കേൾക്കാൻ കുറെ സഹാബികളും അവിടെ ഹാജരുണ്ടായിരുന്നു. പരാതിയുടെ പൂർണ്ണരൂപം പ്രതിയെ ബോധ്യപ്പെടുത്തിയിട്ട് ഖലീഫ സാലിമിനോട് ചോദിച്ചു, യുവാക്കളുടെ പിതാവിനെ നിങ്ങൾ വധിച്ചുവെന്ന് പറയുന്നത് സത്യമാണോ? അതെ, സത്യമാണ്. അദ്ദേഹത്തെ വധിക്കണമെന്ന് ഒരു ഉദ്ദേശം എനിക്കില്ലായിരുന്നു. വിദേശിയായ എന്റെ കുതിര നഷ്ടപ്പെട്ടപ്പോൾ ഞാനാകെ തളർന്നുപോയി. ദുഃഖവും ദേഷ്യവും എന്നെ അവിവേകിയായി കളഞ്ഞു. ഒരടി മാത്രമേ ഞാൻ അടിച്ചുള്ളൂ. അള്ളാഹുവിന്റെ വിധി എന്നെ കൊലപാതകിയാക്കി. നിങ്ങൾ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല അദ്ദേഹത്തെ തല്ലിയതെന്ന് സത്യമായിരിക്കാം. എന്നാലും നിങ്ങളുടെ മർദ്ദനമേറ്റ് ആ മനുഷ്യൻ മരിച്ചുപോയല്ലോ. സഹോദര, കോപത്തിനടിമയായി അവിവേകം കാട്ടുന്നവനല്ല ധീരൻ, അവൻ പമ്പര വിഡ്ഢിയാണ്. കോപമടക്കി ക്ഷമ കൈകൊള്ളുന്നവനാണ് ധീരനും ബുദ്ധിമാനും. നിത്യശാന്തിയുടെ മധുരിത സന്ദേശം ലോകജനതയ്ക്ക് പഠിപ്പിച്ചു തന്ന ഹബീബായ മുത്തുനബിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഉവ്വ് അമീറുൽ മുഅ്മിനീൻ, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഇപ്പോഴത്തെ അമീർ ഉമറാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയാം പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ കുതിര നഷ്ടമായെങ്കിൽ അത് ഈ ഉമറിനോട് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഉമറിന് നീതി മാത്രമേ നടപ്പാക്കാനാവൂ. സ്വദേശ സ്വദേശിയായ സ്വദേശിയോ വിദേശിയോ എന്ന ചിന്ത ഈ ഉമറിനെ ഒട്ടും സ്വാധീനിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു മനുഷ്യനെ വധിച്ചു കുറ്റവാളിയാണ്. ഈ ഉമർ അള്ളാഹുവിന്റെ വിധി നടപ്പാക്കുക ചെയ്യും. ഉമർ റളിയല്ലാഹു അൻഹു പരാതിക്കാരായ ചെറുപ്പക്കാരോട് ചോദിച്ചു, ഇദ്ദേഹം മുസ്ലിമാണ്, വിദേശിയുമാണ്. നമ്മുടെ മുത്തുനബിയോടുള്ള സ്നേഹം മൂലം തിരു തിരുസിയാറത്തിനും എന്നെ കൊണ്ട് ഉപദേശം തേടാനും വന്നതാണ്. സാലിം കരുതിക്കൂട്ടിയല്ല നിങ്ങളുടെ പിതാവിനെ വധിച്ചതെന്നും പറയുന്നു. നിങ്ങൾക്ക് ഈ സഹോദരന്റെ മേൽ വല്ല വീട്ടു നിങ്ങൾക്ക് ഈ സഹോദരന്റെ മേൽ വല്ല വീട്ടുവീഴ്ചക്കും തയ്യാറുണ്ടോ? ഇല്ല. പ്രിയ സഹോദര, ഈ ഉമർ നിങ്ങളുടെ മേൽ നിസ്സഹായനാണ്. ഈ നിങ്ങൾ സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. അള്ളാഹുവിന്റെ അടിമയായ ഈ ഉമർ സാലിം എന്ന കുറ്റവാളിക്ക് വധശിക്ഷ നൽകാൻ വിധിക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്കെന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ബോധിപ്പിച്ചുകൊള്ളുക. ബഹുമാന്യനായ അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ വിധിയുടെ മേൽ ഈ സാധുവിന് ഒരാ ഒരു ആക്ഷേപവുമില്ല. എന്നാൽ ഞാനൊരു വിദേശിയാണ്, അങ്ങേക്കറിയുമല്ലോ. എനിക്ക് വൃദ്ധയായ മാതാവും ഭാര്യയും രണ്ട് പിഞ്ചുമക്കളുമുണ്ട്. മദീനയിൽ നബിയുടെ ഹുജറത്തു ശരീഫ സന്ദർശിക്കാനും അമീറുൽ മുഅ്മിനീനെ കണ്ടുപദേശം തേടാനും വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് യാത്ര പുറപ്പെട്ടത്. അവരെന്നെ കാണാൻ വഴിക്കണ്ണുകളുമായി കാത്തിരിപ്പുണ്ടാവും. അവരെ ഒരിക്കൽ കൂടി കണ്ട് യാത്ര പറഞ്ഞ് പിരിയാൻ അങ്ങനെക്ക് അനുവാദം തരണം. എന്റെ അപേക്ഷ അങ്ങ് തള്ളിക്കളയരുതേ. എനിക്ക് നിങ്ങളെ പരിചയമില്ലല്ലോ സാലിം. നിങ്ങളുടെ നാടും വീടും പോലും എനിക്കറിയില്ല. എന്റെ സ്വന്തം നിലയിൽ നിങ്ങളെ വിട്ടയക്കാൻ സാധ്യമല്ല. ആരെങ്കിലും ജാമ്യം നിൽക്കാനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിട്ടയക്കാം. സാലിം വല്ലാതെ വിഷമത്തിലായി. ആരാണീ അറിയാത്തവന് വേണ്ടി ജാമ്യം നിൽക്കുക? യുവാവിന്റെ യുവാവിന്റെ ആ ദയനീയമായ കണ്ണുകളിലെ കണ്ണുകൾ സദസ്സാകെ പരതി. ആരെങ്കിലും ഒരാൾ തനിക്ക് വേണ്ടി ജാമ്യം നിന്നരെങ്കിൽ എന്റെ മാതാവിനെയും ഭാര്യമക്കളെയും ഒരിക്കൽ കൂടി കാണാൻ എനിക്ക് പോകാമായിരുന്നു. അയാളുടെ തുടിക്കുന്ന ഹൃത്തടം തുടിക്കുന്ന ഹൃത്തടം നിസ്സഹായതയുടെ തേങ്ങലുകളായി ഉതിർത്തുവിട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം സദസ്സിനെ നോക്കി കേണപേക്ഷിച്ചു, ഞാൻ നിങ്ങൾക്കെന്തിനാണ്? പക്ഷേ ഞാനൊരു മുസ്ലിമാണ്. എന്റെ നേതാവ് റസൂൽ കരീം തങ്ങളുടെ ചങ്ങാതിമാരാണ് നിങ്ങൾ. ഈ സാധുവായ സാലിമിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ ആരെങ്കിലും ഒരാൾ ജാമ്യം നിൽക്കുമോ? ആരെങ്കിലും ഒരാൾ. ആരിൽ നിന്നും ഒരു പ്രതികരണമുണ്ടായില്ല. സാലിം പൊട്ടിക്കരഞ്ഞുപോയി. ശരീരത്തിന്റെ ഭാരം ചോർന്നു പോകുന്നത് പോലെയായി. അയാൾ തളർച്ചയോടെ നിലത്തിരുന്നു. റബ്ബേ, നീ എന്നെ സഹായിക്കണമേ. പെടുന്നനെ ഒരു സഹാബി സദസ്സിൽ നിന്ന് എണീറ്റു ചോദിച്ചു, ഹേയ് സഹോദര, നിങ്ങൾക്കെത്ര ദിവസം വേണ്ടിവരും നാട്ടിൽ പോയി വരാൻ? ഒരാഴ്ച, ഒരൊറ്റാഴ്ച മാത്രം.
സദസ്സാകെ ഞെട്ടിപ്പോയി. ആ സമയത്ത് അതാ ആ മനുഷ്യൻ പറയുന്നു, ആ സഹാബി പറയുന്നു, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഈ സഹോദരന് ഒരാഴ്ച അനുവദിച്ചു കൊടുക്കാമെങ്കിൽ ഈ അബൂദർ ഗിഫാരി സാലിമിന് വേണ്ടി ജാമ്യം നിൽക്കാം. സദസ്സാകെ ഞെട്ടിപ്പോയി. സ്വഹാബികളുടെ കണ്ണുകൾ അബൂദർ ഗിഫാരിയുടെ നേർക്ക് തിരിഞ്ഞു. ഒരു പക്ഷേ സാലിം മടങ്ങി വന്നില്ലെങ്കിൽ. ഹോ, അതോർക്കാൻ കൂടി വഴിയാ. അബൂദർ ഗിഫാരിയുടെ ജാമ്യത്തിൽ ഞാൻ നിങ്ങളെ വിട്ടയക്കുകയാണ്. ഇപ്പോൾ മുതൽ ഒരാഴ്ച പൂർത്തിയാകും സമയം ഞാൻ ശിക്ഷ നടപ്പാകും. സാലിം ഓടിച്ചെന്ന് അബൂദർ ഗിഫാരിയുടെ കരങ്ങൾ ചുംബിച്ചു. പിന്നെ ഒരോട്ടമായിരുന്നു എത്രയും വേഗം തന്റെ വീട്ടിലെത്തിച്ചേരാൻ. സാലിം മടങ്ങി വരുമോ ഇല്ലേ? ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിലൂടെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.